ഹായ്, ഞാൻ Apsa K Reji, നിങ്ങൾക്കറിയായിരിക്കും. എടേ, ഞാനും ഇൻസ്റ്റഗ്രാമിൽ കണ്ടന്റ് ക്രിയേഷൻ തുടങ്ങിയത് എൻ്റെ വീട്ടിലോട്ട് അരി മേടിക്കാൻ തന്നെയാ എന്നും പറഞ്ഞ് ആ വീഡിയോ ഫേക്കാന്ന് നിങ്ങൾ പറഞ്ഞല്ലേ
കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, ആ പുരുഷന് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പറ്റും. ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 356 ഡിഫമേഷന്റെ ബേസിൽ 2 വർഷം വരെ ജയിലിൽ കിടക്കാവുന്ന കുറ്റമാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതേപോലെ ഈ സ്ത്രീക്കെതിരെ നിങ്ങൾക്കുണ്ടായിട്ടുള്ള ഡിഫമേഷന് കോമ്പൻസേഷൻ ചോദിച്ചുകൊണ്ട് സിവിൽ റൂട്ടിൽ സിവിൽ കോടതികളെ സമീപിക്കാൻ പറ്റുമെന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതിന് നിങ്ങളൊരു വക്കീലിനെ കാണുക എന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ വഴി ഞാൻ സപ്പോർട്ട് ചെയ്യാൻ
ഉണ്ടല്ലോ. അവരെന്നോട് ഒരു തവണയെങ്കിലും ആ വീഡിയോയിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചോദിച്ചു? ഇല്ല, ചോദിക്കത്തില്ല. എന്താ? അവർക്ക് കണ്ടന്റ് വേണം. കണ്ടന്റ് ഇല്ലാതിരുന്ന സമയത്ത് പുതിയ കണ്ടന്റ് കിട്ടി, അതുകൊണ്ട് അവരത് ആഘോഷിക്കുന്നു, അത്രേ ഉള്ളൂ.
അതെ, കണ്ടന്റ് കിട്ടാത്ത സമയത്ത് ചിലർക്കൊക്കെ കണ്ടന്റ് കിട്ടി, അതുകൊണ്ട് അവരത് ആഘോഷിക്കുകയാണെന്ന് പറഞ്ഞ ഒരു മേഡമാണ് ഈ മേഡം. ഈ മേഡത്തെ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാകും. ഈ പുള്ളിക്കാരി മാസ്കും വെച്ചുകൊണ്ട് KSRTC ബസ്സിൽ കയറിക്കൊണ്ട് ഒരു പാവം പിടിച്ച മനുഷ്യന്റെ അടുത്ത് ഇരുന്ന് അവിടെ ഇങ്ങനെ കയ്യും വെച്ച് ഒരു കയ്യിൽ ഫോണും വെച്ചുകൊണ്ട് ഷൂട്ട് ചെയ്തെടുത്ത് സോഷ്യൽ മീഡിയ വഴി അപ്ലോഡ് ചെയ്ത് പുള്ളിക്കാരിക്ക് ഒരു 6 മില്യൺ 7 മില്യൺ വ്യൂസ് കിട്ടിയിട്ടുണ്ട്. പുള്ളിക്കാരി തകർത്ത് വൈറലാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകളെല്ലാം ഇവർക്കെതിരാണ്. ഇവർക്ക് തൻ്റെ ഇടമുണ്ടെങ്കിൽ ആ മനുഷ്യന്റെ മുഖം ഇവർക്ക് ഓപ്പൺ ആക്കി വെക്കാമായിരുന്നു. ഇവരാ മനുഷ്യന്റെ മുഖം മറച്ചിട്ട് ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത് നിങ്ങൾ ഓരോരുത്തരും കണ്ടാൽ മനസ്സിലാവും. ആ വീഡിയോയിൽ എവിടെയും ആ മനുഷ്യൻ അവരെ ഒന്ന് സ്പർശിക്കുന്നതായിട്ടോ അല്ലെ അവരോട് മോശമായി പെരുമാറുന്നതായിട്ടോ ഒന്നും നമുക്കതിൽ കാണാനായിട്ട് സാധിക്കില്ല. പക്ഷെ ഇവർ പറഞ്ഞ് ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തെ മോശക്കാരനാക്കുന്ന രീതിയിൽ. ഇതുവരെ ആയിട്ടും അവരുടെ വീഡിയോകളിൽ ഒന്നും മാസ്ക് വെക്കാതെ ഇരുന്ന ഇവർ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഈ പറയുന്ന KSRTC ബസ്സിൽ കയറാൻ വേണ്ടി മാത്രം മാസ്കും വെച്ചുകൊണ്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. എന്താണ്? അതായത് ഇവരുടെ അച്ഛൻ്റെ അടുത്ത് വരെ പോലും ഇവർ ഈ പരിപാടി കാണിക്കുമെന്നല്ലേ ഇതിന്റെ അർത്ഥം, അല്ലേ? എന്തായാലും ഇവർക്കെതിരെ കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. മെൻസ് അസോസിയേഷൻ കേസ് ഫയൽ ചെയ്യിച്ചിട്ടുണ്ട്. അത് മാത്രവുമല്ല, ഈ പെൺകുട്ടി കാണിച്ചത് ചെറ്റത്തരമാണെന്ന് മനസ്സിലാക്കിയ നിരവധി സ്ത്രീകൾ ഇതിനെതിരെ കേസുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ലേഡീസ് അഭിഭാഷക ഇത് കേസുമായിട്ട് മുമ്പോട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ഈ പെൺകുട്ടിക്കെതിരെയാണ് സോഷ്യൽ മീഡിയയിൽ മൊത്തം. എന്തായാലും ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് ഈ പെൺകുട്ടി അന്ന് കുറിച്ച ഒരു കാര്യമുണ്ടായിരുന്നല്ലോ, അത് ജസ്റ്റ് നിങ്ങളൊന്ന് കേട്ടു നോക്കി, ഞാനൊന്ന് പറയാം. അതായത് കൊട്ടാരക്കര കൊല്ലം KSRTC ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ എനിക്കുണ്ടായ മോശം അനുഭവം. ഏകദേശം 40-50 വയസ്സിനിടയിൽ പ്രായമായ ഈ വ്യക്തി മറ്റ് സീറ്റുകൾ ഒഴിഞ്ഞു കിടന്നിട്ടും എൻ്റെ അടുത്ത് വന്നിരുന്നു. നല്ല സ്പേസ് ഉണ്ടായിട്ടും മുട്ടി ഉരുമി ഇരുന്നപ്പോൾ തന്നെ ഞാൻ ഒതുങ്ങിയിരിക്കുകയായിരുന്നു. എന്നിട്ട് വീണ്ടും അയാൾ അറിയാത്ത ഭാവത്തിൽ എൻ്റെ ദേഹത്ത് തൊട്ട് ഇങ്ങനെ ഇരിക്കാൻ നോക്കുകയായിരുന്നു. മെലിഞ്ഞ ശരീരമായിട്ടും അയാൾ മാക്സിമം എന്നെ ഞെരുക്കിയിരുത്താൻ നോക്കി. അത്രയും അൺകംഫർട്ടബിൾ ആയപ്പോൾ തെളിവിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. കണ്ടാൽ വെറും മാന്യൻ ആണ്, എന്നാൽ കയ്യിലിരിപ്പ് നന്നല്ല. അയാൾ മനഃപൂർവ്വം ദേഹത്ത് കൈവച്ചത് ആണെന്ന് അവസാനം നോക്കിയാൽ മനസ്സിലാകും. മുമ്പും ഇത്തരം അനുഭവം ഉണ്ടായിട്ടുണ്ട്. തെളിവില്ലാത്തതിനാൽ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. അതുകൊണ്ടാണ് ആദ്യമേ വീഡിയോ എടുത്തു വെച്ചത്. ഞാൻ കാരണം ഒരാളുടെ കുടുംബം തകരണ്ടല്ലോ എന്ന് കരുതിക്കൊണ്ടാണെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. അല്ല, കുടുംബം തകരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്തതെങ്കിൽ ഇതല്ലല്ലോ ഇവിടെ പ്രതികരിക്കേണ്ട കാര്യം. ഇത് സോഷ്യൽ മീഡിയയിൽ ഇടുകയല്ലല്ലോ. അപ്പൊ അങ്ങേരുടെ കുടുംബം തകരുന്നതിന് തുല്യമല്ലേ? നിങ്ങൾ അവിടെ പ്രതികരിക്കണമായിരുന്നു. നിങ്ങൾക്ക് ഓക്കെ, അങ്ങനെ ഇരുന്നത് കംഫർട്ടായിട്ട് തോന്നിയില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമായിരുന്നു? അവിടുന്ന് എഴുന്നേറ്റ് വേറെ സീറ്റിൽ പോയിരിക്കണമായിരുന്നു. നിങ്ങൾ മാത്രമല്ലല്ലോ സ്ത്രീ, പല സ്ത്രീകളുമുണ്ട്. അവരെല്ലാം ഇരിക്കുമ്പോൾ ഇതുപോലെ ആരെങ്കിലും വന്നിരിക്കും, മാന്യമായിട്ട് വന്നിരിക്കുന്നവരുണ്ട്, പിന്നെ ഞോണ്ടുന്നവരും ഒക്കെ ഉണ്ട്. അവരോട് പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കണം. അല്ലാതെ ഇതുപോലെ മൊബൈൽ അടിയിൽ നിന്ന് വെച്ച് ഇങ്ങനെ ഷൂട്ട് ചെയ്യുകയല്ല ചെയ്യേണ്ടത്. അതിന് വേറെ നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിങ്ങൾ അദ്ദേഹത്തിന്റെ മുഖം കൂടെ മറച്ചേക്കുക. അദ്ദേഹത്തിന്റെ മുഖം ഓപ്പൺ ആയിട്ട് വിടുന്നേ. നിങ്ങൾക്കെതിരെ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മുഖം എന്തിന് ബ്ലർ ചെയ്യണം? കാണിക്കൂ, കാണിക്കൂ. ഇങ്ങനെ ചില പെണ്ണുങ്ങൾ ചുമ്മാതെ ആണുങ്ങളുടെ ജീവിതം നശിപ്പിക്കാനായിട്ട് ഇങ്ങനെ മൊബൈലും തൂക്കി പിടിച്ചോണ്ടിറങ്ങുന്നുണ്ട്. ഇതിന്റെ അകത്ത് ഇവർ ആ മാസ്ക് വെക്കാൻ കാണിച്ച ഒരു ഇത് നിങ്ങൾ മനസ്സിലാക്കാൻ പോകരുത്. വലിയ കൊറോണയുടെ സമയത്ത് പോലും ഇതുപോലെ മാസ്ക് വെച്ചിട്ടുള്ള ഒരു സ്ത്രീ അല്ല ഇവര്. ഇവരുടെ വീഡിയോ എടുത്ത് നിങ്ങൾ നോക്ക്, അതിന്റെ തെങ്ങും ഇവർ മാസ്കിൽ ഇവർ യാത്ര ചെയ്യുമ്പോഴൊന്നും മാസ്ക് വെക്കാതെയാണ് പോയിരിക്കുന്നത്. എന്നാൽ ഈ ഒരു KSRTC ബസ്സിൽ മാത്രം അറിഞ്ഞുകൊണ്ട് ഇവർ മാസ്ക് വെച്ചുകൊണ്ടാണ് പോയിരിക്കുന്നത്. അതിൽ തന്നെ ഉണ്ടല്ലോ എല്ലാം. ഇനി പുരുഷന്മാരൊക്കെ KSRTC യാത്ര ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു സാധനവും കൈ വെച്ചോണ്ട് വേണം പോകാൻ. ഒരു കാട്ടൺ ബോക്സും എല്ലാം കൈ വെച്ചോണം. എന്നിട്ട് ആരെങ്കിലും സ്ത്രീ അടുത്തിരിപ്പുണ്ടെങ്കിൽ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് വേണം ഇരിക്കാൻ. ഇല്ല എങ്കിൽ ഏത് സമയത്താണ് ഇതുപോലെ വീഡിയോ എടുക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ട് അപ്ലോഡ് ചെയ്ത് അങ്ങോട്ട് വിടും. പിന്നെ പോയില്ലേ ജീവിതം, പോയില്ലേ? അതാണ് ഇവിടെ ചുമ്മാതെ ആ ഒരു സ്ത്രീ വന്ന് ഒരുത്തനെതിരെ എന്തെങ്കിലും ഒരു അലിഗേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ പോയി അവന്റെ ജീവിതം. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. എന്തായാലും മെൻസ് അസോസിയേഷൻ ഇവർക്കെതിരെ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട അദ്ദേഹം പറയുന്ന കാര്യം ഒന്ന് കേട്ടു നോക്കിയേ.
പെൺകുട്ടി കൈയും പൊക്കി കക്ഷവും കാണിച്ചുകൊണ്ടിരിക്കുന്ന അല്ലാതെ അവിടെ വേറെ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. അവിടെ ഒന്ന് നാട്ടുകാരോ പിതാവോ മറ്റുള്ളവർ പുരുഷന്മാരാര് ഈ പെൺകുട്ടിയെ തിരുത്താൻ ശ്രമിച്ചാലും സ്വന്തം അച്ഛനെതിരെ വേണമെങ്കിലും പീഡനക്കേസ് പറഞ്ഞ് ഇവൾ വീഡിയോ ചെയ്തിടാനുള്ള സാധ്യതയുണ്ട്. ഈ പെൺകുട്ടിക്കെതിരെ ഞങ്ങൾ ഇന്നലെ DGPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റെസിപ്റ്റാണിത്. ഒരു ട്രാൻസ്പോർട്ട് ബസ്സിൽ ഒരു പെൺകുട്ടിയുടെ അടുത്ത് ഒരു 40-50 വയസ്സ് പ്രായമുള്ള ഒരു എന്താ പറയുക, ആ പെൺകുട്ടിയുടെ അച്ഛൻ്റെ പ്രായമുള്ള ഒരു വ്യക്തി അടുത്തിരുന്ന് യാത്ര ചെയ്തപ്പോൾ ആ യാത്രയിൽ വേറെ എന്തോ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കി എന്ന് പറഞ്ഞിട്ടാണ് ഈ അപ്സ എന്ന് പറയുന്ന പെൺകുട്ടി അയാൾ പോലും അറിയാതെ അയാളുടെ വീഡിയോ പിടിച്ചിരിക്കുകയാണ്. ഇനി പിടിച്ച് അത് ഇൻസ്റ്റാഗ്രാമിൽ അത് പോസ്റ്റ് ചെയ്തു എന്നുള്ളത് അത് 6 മില്യൺ കഴിഞ്ഞു ജനങ്ങൾ കണ്ടത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇന്ന് എല്ലാവർക്കും അപ്പനുണ്ട്, സഹോദരനുണ്ട്, മകനുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പെൺകുട്ടികൾ എന്തുകൊണ്ടത് തുടങ്ങുന്നു എന്ന് പറഞ്ഞാൽ
ഇത് സത്യമാണ് കേട്ടോ. അതായത് 6 മില്യൺ മുകളിൽ, അതായത് 7 മില്യത്തിനടുത്ത് ആ ഒരു വീഡിയോ റീച്ച് പോയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇതൊന്നും പോകുന്ന കണ്ടപ്പോഴത്തേന് അവർ അടുത്തൊരു വീഡിയോയും ഇതേപോലെ തന്നെ ഇദ്ദേഹത്തെ വെച്ചുകൊണ്ട് ഇട്ടു എന്നുള്ളതാണ്. അങ്ങനെ റീച്ചിന് വേണ്ടി ചെയ്ത ഒരു കാര്യമാണ് ഈ പെൺകുട്ടി ചെയ്തത്. എന്നിട്ട് ഇവർ വന്നിരുന്നിട്ട് ഇപ്പൊ ഒരു ന്യായീകരണ വീഡിയോ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് കണ്ടു നോക്ക്. എന്തായാലും അതോടെ നിങ്ങളൊന്ന് കാണണമല്ലോ. എന്തായാലും ഇവർക്കെതിരെ കേസ് നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. കേസിന്റെ ബഹളമാണ്. അപ്പൊ അതിനൊരു എക്സ്പ്ലനേഷനായിട്ടാണ് പുള്ളിക്കാരി എത്തിയിരിക്കുന്നത്. അപ്പൊ അതൊന്ന് കേട്ടു നോക്കി.
ഹായ്, ഞാൻ Apsa K Reji. നിങ്ങൾ എൻ്റെ ലാസ്റ്റ് വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ ലൈഫിൽ ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള പെൺകുട്ടികൾക്ക് മാത്രമേ അത് റിലേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ എൻ്റെ ലൈഫിൽ നടന്നൊരു റിയൽ ഇൻസിഡൻറ്റ് വീഡിയോ ആയിട്ട് കാണിച്ചു. അതിൻ്റെ കമൻസിൽ ഫുള്ള് ഞാൻ റീച്ചിന് വേണ്ടിയിട്ടാണ്, ഞാൻ ഫോളോവേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസ്. ഒരു കാര്യം അറിയാത്ത റിയാക്ഷൻ വീഡിയോ ചെയ്ത കുറേ പേരുണ്ടല്ലോ, അവരെന്നോട് ഒരു തവണയെങ്കിലും ആ വീഡിയോയിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല,
എന്തിനാ ചോദിക്കുന്നേ? അതിൻ്റെ അകത്ത് എന്താണ് സത്യം? എന്താണ് സത്യം? സത്യമുണ്ടായിരുന്നുവെങ്കിൽ എന്നെ പോലെയുള്ള റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാവരും എടുത്ത് റിയാക്ട് ചെയ്ത് ആ മനുഷ്യനെ നല്ല രീതിയിൽ പറഞ്ഞേനെ. എന്നാൽ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ ഇട്ടിരിക്കുന്ന വീഡിയോ, നിങ്ങൾ തന്നെ ഇട്ട വീഡിയോ ആണേ, ആ വീഡിയോയിൽ നിങ്ങൾ മാസ്കും വെച്ചോണ്ട് ആ മനുഷ്യനെ നിങ്ങൾ എന്താ തേജോവധം ചെയ്തതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അതിൻ്റെ അകത്ത് ഒരു തെളിവ് പോലും നമ്മൾ നോക്കിയിട്ട് കാണുന്നില്ല. ഒരു ബസ്സിന്റെ സീറ്റിന്റെ അകത്ത് രണ്ടുപേര് ഇരിക്കുന്ന ആ ഇരിപ്പിൽ എങ്ങനെ ഇരിക്കുന്നു അത് മാത്രമേ നമുക്ക് തോന്നുന്നുള്ളൂ. അല്ലാതെ അദ്ദേഹം നിങ്ങളുടെ ദേഹത്ത് എക്സ്ട്രാ വന്ന് മുട്ടുന്നതോ സ്പർശിക്കുന്നതോ ആയിട്ട് ഒന്നും ആ ഒരു വീഡിയോയിൽ ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നത്, അല്ലാതെ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തേണ്ടതായിട്ട് ഒന്നും അതിൽ കാണുന്നില്ല. അതുകൊണ്ടാണ്. ബാക്കി പറയും.
ചോദിക്കത്തില്ല. എന്താ? അവർക്ക് കണ്ടന്റ് വേണം.
ഞങ്ങൾക്കല്ല കണ്ടന്റ് വേണ്ടതും റീച്ച് വേണ്ടതും നിങ്ങൾക്കാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു വൃത്തികെട്ട പരിപാടി ചെയ്തത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് നല്ല റീച്ചും കിട്ടിയിട്ടുണ്ട്. 7 മില്യന് അടുത്ത് റീച്ച് കിട്ടിയില്ലേ? അപ്പൊ അത് ആർക്കാ കിട്ടിയത്? നിങ്ങൾക്കാണ് കിട്ടിയത്. നിങ്ങൾ ഇൻസ്റ്റാഗ്രാം തുറന്നു വെച്ചേക്കുന്നത് പൈസയ്ക്ക് വേണ്ടിയും റീച്ചിന് വേണ്ടിയുമാണെന്ന് നിങ്ങൾ തന്നെ പറയുന്നുണ്ടല്ലോ, ഇല്ലേ? ഓക്കെ, ബാക്കി പറയും.
കണ്ടന്റ് ഇല്ലാതിരുന്ന സമയത്ത് പുതിയ കണ്ടന്റ് കിട്ടി, അതുകൊണ്ട് അവരത് ആഘോഷിക്കുന്നു, അത്രേ ഉള്ളൂ. പിന്നെ വേറെ കുറേ പേര് ആ വീഡിയോ കണ്ട് ചോദിക്കുന്നുണ്ടല്ലോ ഞാൻ റിയാക്ട് ചെയ്തില്ലെന്ന്. നിങ്ങൾ കണ്ടോ ഞാൻ റിയാക്ട് ചെയ്തോ ഇല്ലയോന്ന്? ഞാൻ നിങ്ങളെ കാണിച്ച കുറച്ച് സെക്കൻഡ്സ് വീഡിയോ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഞാൻ അയാൾക്ക് അവിടെ വെച്ച് കൊടുക്കേണ്ട റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്നെ ജഡ്ജ് ചെയ്യാൻ വരണ്ട.
അല്ല, ഈ വീഡിയോ കണ്ടിട്ട് ജഡ്ജ് ചെയ്യാൻ വരണ്ട എന്ന് നിങ്ങൾ പറയുന്നു. പിന്നെ എന്തിനാണ് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തത്? നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തത് എന്തിന്റെ ഉദ്ദേശത്തിലാണ്? ഈ പറയുന്ന ഇങ്ങനൊരു ഇൻസിഡന്റ് എനിക്കുണ്ടായി എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ പറയുന്നു അവിടെ വെച്ച് ഞാൻ പ്രതികരിച്ചു എന്ന്. പ്രതികരിച്ച ആൾ എന്താണ് ചെയ്യേണ്ടത്? അദ്ദേഹത്തിന്റെ മുഖം കാണിക്കണം, ഇല്ലേ? ഇല്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമായിരുന്നു? അദ്ദേഹത്തെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കണമായിരുന്നു, അല്ലെങ്കിൽ അവിടുത്തെ കണ്ടക്ടറോട് പറയണമായിരുന്നു, അദ്ദേഹത്തെ തല്ലുന്ന വീഡിയോ എന്തെങ്കിലുമൊക്കെ കാണിക്കണമായിരുന്നു. ഇത് ഒന്നുമില്ല, ചുമ്മാ അങ്ങനെ തല്ലിയിട്ട് വേണേലും വീഡിയോ എടുക്കാം കേട്ടോ. അതല്ല ഉദ്ദേശിച്ചത്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് ഈ ഒരു വീഡിയോയിൽ നിന്ന് ഉറപ്പാണ്. പിന്നെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അദ്ദേഹം വന്നിരിക്കുമ്പോൾ ചിലപ്പോൾ ഒരു രണ്ട് തല്ലും തല്ലി വീഡിയോ എടുത്ത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും അങ്ങനെ പിടിച്ചിട്ട് തല്ലും. സത്യമാണ്, അതാണ് ഈ കാലം. അതുകൊണ്ട് തന്നെ അതൊന്നും പറയാൻ പറ്റത്തില്ല. ഇതിനൊക്കെ പറ്റിയ ഒരു സജഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുമ്പ് വീഡിയോയിൽ കാണിച്ച പോലെ ഇപ്പൊ കാണാമല്ലോ, ആ ഒരു സജഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാട്ടൺ ഷീറ്റ് കൂടെ കൊണ്ടുപോകണം, എന്നിട്ട് ആ സൈഡിൽ വെക്കണം, എന്നിട്ടിരിക്കണം. എങ്കിൽ മാത്രമേ സേഫ്റ്റി ഉള്ളൂ ഇന്ന് പുരുഷന്മാർക്ക്. ആ ഒരു അവസ്ഥയാണ്. എത്രയോ ആൾക്കാർ, എത്രയോ നല്ലവരായ സ്ത്രീകൾ യാത്ര ചെയ്യുന്നു. അവർക്ക് ആർക്കും ഇല്ലാത്തൊരു കുഴപ്പമാണ് ഈ പുള്ളിക്കാരി ചൂണ്ടിക്കാണിക്കുന്നത്. അതും മാസ്കും വെച്ചോണ്ട് നല്ല രീതിയിൽ തന്നെ ഷൂട്ടും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പ്രതികരിച്ചു എന്നാ പറയണേ. ആ പ്രതികരിച്ചു എങ്കിൽ ആ പ്രതികരിക്കുന്ന വീഡിയോയുടെ കാണിക്കൂ, അല്ലേ?
വരണ്ട. പിന്നെ വേറെ കുറേ പേര് ചോദിക്കുന്നുണ്ട്, അയാൾ മാന്യമായിട്ടാണല്ലോ ഇരിക്കുന്നത്, അയാളൊന്നും ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ. ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട് അയാൾ പിന്നെ മാന്യനായിരുന്നു. എൻ്റെ കമൻറ്റ് സെക്ഷനിലുള്ള കുറേ ആളുകളുണ്ടല്ലോ, അവരാ ഏറ്റവും വലിയ ക്രിമിനൽസ്.
ഇപ്പൊ അദ്ദേഹം മാന്യനായി. ഇപ്പൊ കമന്റ് ബോക്സിലുള്ള ആൾക്കാരാണ് ക്രിമിനൽ എന്നും പുള്ളിക്കാരി പറയുന്നു. എങ്ങനെ ഇരിക്കുന്നു? ഇപ്പൊ അദ്ദേഹം മാന്യനാണെന്ന്, അദ്ദേഹമാണ് തൊട്ടു ഉരുമി എന്നൊക്കെ പറഞ്ഞ പുള്ളിക്കാരി ഇപ്പൊ പറയുന്നത് അദ്ദേഹം മാന്യനാണ്, പക്ഷേ കമന്റ് ബോക്സിലുള്ളവരാണ് മോശക്കാരെന്ന്. എങ്ങനെ ഇരിക്കുന്നു? ഇതാ പറഞ്ഞത്.
നമ്മൾ പേടിക്കേണ്ടത് അവരെയാണ്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ അമ്മയ്ക്കോ പെങ്ങൾക്കോ നാളെ ഇതുപോലൊരു സിറ്റുവേഷൻ ഉണ്ടാവുമെന്ന് വന്ന് പറയുന്നു. അപ്പം നിങ്ങൾ ആദ്യം തെളിവ് ചോദിക്കുമോ? അതോ അവരൊന്നും പ്രതികരിച്ചില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തേ പഴം വിഴുങ്ങിയിരുന്നേന്ന് ചോദിക്കുമോ? നിങ്ങളതായിരിക്കും ചോദിക്കാൻ പോകുന്നത്.
അതൊന്നുമല്ല ചോദിക്കാൻ പോകുന്നത്. ഞങ്ങളുടെയൊക്കെ ആരെങ്കിലും ആണെങ്കിൽ, അമ്മയോ പെങ്ങന്മാരോ ആരെങ്കിലും ആണെങ്കിൽ അവർ പ്രതികരിക്കും. അവർ നല്ല രീതിയിൽ തന്നെ പ്രതികരിക്കും. പ്രതികരിച്ചില്ലെങ്കിൽ കണ്ടക്ടറോട് പറയും, ഇവനെ പിടിച്ച് മാറ്റെന്ന് പറയും. ഇല്ല എങ്കിൽ ഇവര് തന്നെ എഴുന്നേറ്റ് മാറിപ്പോയിരിക്കും. അതാ ചെയ്യുന്നത്. അല്ല നിങ്ങളെപ്പോലെ ഇങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ ക്യാമറ വെച്ചിട്ട് ഷൂട്ട് ചെയ്ത് മറ്റുള്ളവരെ കാണിച്ച് ഒരുത്തനെ തേജോവധം ചെയ്യുക അല്ല ചെയ്യുക കേട്ടോ. ഇനി ഇവര് ഒരു ഉപദേശം തരുന്നുണ്ട്. ആ ഉപദേശമാണ് നിങ്ങൾ കേൾക്കേണ്ടത്.
ഇത് കാണുന്ന എൻ്റെ അനിയത്തിമാരോട് എനിക്കൊരു കാര്യം പറയാനുള്ളൂ. നിങ്ങളും എന്നെ പോലെ പബ്ലിക് ട്രാൻസ്പോർട്ടൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സാധാരണക്കാരിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ഒട്ടും സേഫ് അല്ല. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ കോഴ്സ് എടുത്തോ ജോലിക്കായിട്ടോ വേറെ ഏതെങ്കിലും രാജ്യത്തോട്ട് ഓടി രക്ഷപ്പെടാൻ നോക്കിയോ. നിങ്ങൾക്ക് ഇതുപോലൊരു എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പം നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും ഉണ്ടാകത്തില്ല. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് എൻ്റെ കമൻറ്റ് ബോക്സ്.
ഇവരെന്താണ് ഈ പറയുന്നത്? നിങ്ങളൊരു സാധാരണക്കാരിയാണെങ്കിൽ, നിങ്ങൾ KSRTC ബസ്സിൽ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും സുരക്ഷിതരല്ല. നിങ്ങൾ പൊക്കോ, എവിടാന്ന് വെച്ചാ വെളിനാട്ടിൽ പൊക്കോ, അവിടെ നിങ്ങൾ സുരക്ഷിതരാണ്. ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ഞങ്ങളുടെ അമ്മയും പെങ്ങന്മാരും ഒക്കെ ഇതുപോലെ യാത്ര ചെയ്യുന്നതാണ്. എത്രയോ വർഷങ്ങൾ കൊണ്ട് അവർ യാത്ര ചെയ്യുന്നതാണ്. എവിടെയൊക്കെയോ ഏതോ ഓരോ നരമ്പ് രോഗികൾ കാണിക്കുന്ന ചില കാര്യങ്ങൾ മാത്രമേ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളൂ. ഇന്നേ വരെ എൻ്റെ വീട്ടിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. പലരുടെയും വീട്ടിലൊക്കെ ചില സ്ത്രീകൾക്കൊക്കെ അനുഭവപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ ഇവർ ഈ പറയുന്ന പോലെ എല്ലാവരും എന്തോ പറയുന്നത്, ഇവിടുത്തെ പെൺകുട്ടികളൊന്നും സുരക്ഷിതരല്ല, എല്ലാവരും അങ്ങ് വിട്ട് ദൂരത്ത് പൊക്കോ എന്ന രീതിയിലൊക്കെ ഇവർ പറയുന്ന ഈ ഒരു കാര്യമുണ്ടല്ലോ. ഇവർ പറഞ്ഞു വെക്കുകയാണ് കേരളത്തിൽ മൊത്തം ഇങ്ങനെയാണ്, കേരളത്തിലെ പുരുഷന്മാർ മൊത്തം ഇങ്ങനെയാണ് എന്ന രീതിയിലൂടെ ഇവര് സമൂഹത്തിന് ഇട്ടുകൊടുക്കുകയാണ്. ഈ പറയുന്ന ഈ പെൺകുട്ടി ഉണ്ടല്ലോ, എന്താ അപ്സ K Reji എന്ന് പറയുന്ന ഈ കുട്ടി, നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, ഈ കേരളത്തിൽ നിന്ന് വിട്ട് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പൊക്കോ. നിങ്ങൾക്ക് പറ്റിയ നാടല്ല ഈ കേരളം. കാരണം നിങ്ങളെപ്പോലെയുള്ള തറവേല കാണിക്കുന്ന, ഇതുപോലെ അടിയിൽ നിന്നും ഫോൺ എടുത്ത് മറ്റൊരുത്തന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ഷൂട്ട് ചെയ്ത് ജനങ്ങളെ കാണിച്ച് റീച്ച് ഉണ്ടാക്കുന്ന നിങ്ങൾക്ക് പറ്റിയ നാടല്ല കേരളം. ഇവിടെ സത്യമേതെന്നും മിഥ്യ ഏതെന്നും കള്ളത്തരമേതെന്നും കണ്ടുപിടിക്കാൻ പറ്റുന്ന ജനങ്ങളാണ് ഇവിടെ ഉള്ളത്. അവർക്ക് കണ്ടാൽ മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഇവരെ പറ്റിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ചേച്ചി ഒരു കാര്യം ചെയ്തോ, വിട്ടോ തോമസ് കുട്ടി വിട്ടോ എന്ന് പറഞ്ഞിട്ട് വേറെ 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 ദേശത്ത് വിട്ടു. ഓക്കെ, പുള്ളിക്കാരി അത് കഴിഞ്ഞതിന് ശേഷം പുള്ളിക്കാരി വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് മെൻസ് അസോസിയേഷനൊക്കെ കേസ് കൊടുത്തല്ലോ, അതുകൊണ്ട് തന്നെ അവർക്കായിട്ട് പുള്ളിക്കാരി വേറൊരു വീഡിയോ ഇട്ട് പറഞ്ഞിട്ടുണ്ട് ഒരു കാര്യം. അതോടൊന്ന് കേട്ടു നോക്കിയേ.
ഹായ്, ഞാൻ Apsa K Reji, നിങ്ങൾക്ക് അറിയായിരിക്കും. എടേ, ഞാനും ഇൻസ്റ്റാഗ്രാമിൽ കണ്ടന്റ് ക്രിയേഷൻ തുടങ്ങിയത് എൻ്റെ വീട്ടിലോട്ട് അരി മേടിക്കാൻ തന്നെയാണ്
ഇതൊക്കെ പറഞ്ഞ പോരെ, നിങ്ങൾ അക്കൗണ്ട് തുടങ്ങിയത് നിങ്ങൾ അരി മേടിക്കാൻ തന്നെയാണെന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലായെന്നേ. റീച്ചിന് വേണ്ടിയാണെന്നും അരി മേടിക്കാൻ വേണ്ടിയാണെന്നും ഞങ്ങൾക്ക് മനസ്സിലായി. പക്ഷേ ഇതുപോലെ ഒരു പാവം പിടിച്ച ഒരു മനുഷ്യനെ, നിങ്ങൾ അച്ഛന്റെ പ്രായമുള്ള ഒരു മനുഷ്യനെ കരുവാക്കുക എന്നുള്ള കാര്യം ഞങ്ങൾ ഓർത്തില്ല. ഹേ, ഇപ്പോഴെന്തായാലും മനസ്സിലായി. നിങ്ങൾ സഖത്ത് റീച്ച് ഉണ്ടാക്കി സഖത്തായിട്ട് ഇനി അടുത്ത ഇന്റർവ്യൂവിനൊക്കെ നിങ്ങളെ വിളിക്കും. നിങ്ങൾ സൂപ്പറായി. ഇനി ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ഏതാ പറയുക മറ്റേ യൂട്യൂബിലോ അങ്ങനെ തുടങ്ങി എല്ലാ സോഷ്യൽ മീഡിയയിലും അക്കൗണ്ട് അങ്ങോട്ട് തുടങ്ങിയിട്ട് വീഡിയോ ഇട്ടോളന്നെ. നിങ്ങൾ അങ്ങോട്ട് വൈറലല്ലേ? ആ മാനം വിറ്റും പണം വാങ്ങിടും മാനക്കേട, അതൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അത് സത്യമാ.
എന്നും പറഞ്ഞ് ആ വീഡിയോ ഫേക്കാന്ന് നിങ്ങൾ പറഞ്ഞല്ലേ, അതത്ര ശരിയായിട്ടില്ല. പിന്നെ പുരുഷ സംഘത്തിൻ്റെ മുതലാളി എൻ്റെ തലയ്ക്ക് 10,000 വിലയിട്ടിട്ടുണ്ട്. ഞാൻ അഡ്രസ്സ് പറഞ്ഞു തരാം, ആ പൈസ ഇങ്ങോട്ട് തന്നേക്ക്. അല്ലേ ഒരു കാര്യം ചെയ്യ്, ഞാനൊരു 20,000 രൂപ അങ്ങോട്ട് തരാം. എൻ്റെ കയ്യിൽ ഉണ്ടായിട്ടൊന്നുമല്ല, ഞാൻ വല്ല പണയം വെച്ച് തരാം. ഞാൻ മാനം കെടുത്തി എന്ന് പറയുന്ന ആ വ്യക്തി ഉണ്ടല്ലോ, അയാളെ ഒന്ന് കണ്ടുപിടിച്ചിട്ട് എനിക്കെതിരെ കേസ് കൊടുക്കാൻ പറ.
അല്ല മേഡം, നിങ്ങൾ ആ മനുഷ്യന്റെ മുഖമൊക്കെ മറച്ചു വെച്ചിരിക്കുക. നിങ്ങൾ ആ മനുഷ്യന്റെ മുഖം ഓപ്പൺ ആക്കി വെച്ചിട്ടൊന്ന് വീഡിയോ ഇട്ടേ. വീഡിയോ എന്തായാലും ഇരിപ്പുണ്ടല്ലോ. നിങ്ങൾ തന്നെയല്ലേ എഡിറ്റ് ചെയ്ത് അദ്ദേഹത്തിന്റെ മുഖം ബ്ലർ ചെയ്തേക്കുന്നത്. ആ ബ്ലർ വേണ്ട, അല്ലാതെ ഒന്ന് ഇട്ടേ, കുഴപ്പമില്ല. അദ്ദേഹത്തിന്റെ വീട്ടിൽ എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, അങ്ങോട്ട് വിട്. അതിനുള്ള ധൈര്യം കാണിക്കുക. അല്ലാതെ ബ്ലർ ചെയ്ത് വെച്ചിട്ട് അവരെ പോയി കണ്ടുപിടിക്കുന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ പോയി കണ്ടുപിടിക്കാന്. അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ ഒരു പാവം പോലെ ഞങ്ങൾക്ക് തോന്നുന്നത്. ഒരു ശകലം പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അദ്ദേഹം ഒരു യൂണിഫോം ഏതാണ്ട് ഇട്ടേക്കണേ, അദ്ദേഹം ഏതാണ് എവിടാണ് എങ്ങനെയാണെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ബസ്സിൽ കയറുന്നവർ പലരാണ്, എവിടെ നിന്നൊക്കെ കയറുന്നു, എങ്ങനെയൊക്കെ വരുന്നു, എന്തൊക്കെ നടക്കുന്നു നമുക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിലാണ് ഓപ്ഷൻ ഉള്ളത്. നിങ്ങൾ എന്ത് ചെയ്യണം, അദ്ദേഹത്തിന്റെ അടുത്തൊരു വീഡിയോ അങ്ങോട്ട് ഇട്, മുഖം ബ്ലർ ചെയ്യാതെ അങ്ങോട്ട് ഇട്, അതാണ് നല്ലത്.
നിങ്ങൾ തലങ്ങും വിലങ്ങും വീഡിയോ ഇട്ട് നോക്കിയല്ലോ ആളിനെ കണ്ടുപിടിക്കാനായിട്ട്, ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയില്ലേ? ഞാൻ തന്നെ ഒരു 80 ലക്ഷം ആൾക്കാരെ കാണിച്ചിട്ടുണ്ടല്ലോ.
നിങ്ങൾ പറഞ്ഞല്ലോ ഫേസ് ബ്ലറാക്കിയാലും റിലേറ്റീവ്സിനും കൂട്ടുകാർക്കും നാട്ടുകാർക്കും എല്ലാ ആളിനെ മനസ്സിലാവുന്നു ഞാൻ കുടുംബം തകർത്തെന്ന്. വീഡിയോ ഇട്ടിട്ട് ഇത്രയും ദിവസമായില്ലേ, എന്നിട്ടും അയാൾ എന്താ പുറത്തു വരാത്തെ? അയാൾക്കറിയാം അയാൾ ചെയ്തത് പോക്കൃത്തരമാണെന്ന്.
അല്ല, അയാൾക്കറിയാം അയാൾ ചെയ്തത് പോക്കൃത്തരമാണെന്ന് അയാൾക്കറിയാമെന്ന് വിചാരിച്ചു. ഇപ്പൊ നിങ്ങൾ വീഡിയോ ഇട്ടതും ഇവിടെ റിയാക്ഷൻ വീഡിയോ ചെയ്തതൊക്കെ ആര് ഈ പറയുന്ന അങ്ങാര് കണ്ടിട്ടില്ലെങ്കിലോ, ഇങ്ങാരെ കുറിച്ച് പറയുന്നതൊന്നും ഇങ്ങാർക്ക് അറിയത്തില്ലെങ്കിലോ, ഇങ്ങാര് അങ്ങനത്തെ ഈ മറ്റേ വലിയ ഫോണുകളൊന്നും ഉപയോഗിക്കാത്ത മനുഷ്യനാണെങ്കിലോ? അതുകൊണ്ട് തന്നെ നിങ്ങളൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഈ ഫോട്ടോ ഒന്നി പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുക, ഇല്ല എങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആ ഒരു ഫോട്ടോ വെച്ചുകൊണ്ട് അല്ലെ അദ്ദേഹത്തിന്റെ മുഖം വെച്ചുകൊണ്ട് വീഡിയോ ഇടുക. അപ്പോഴറിയാം അദ്ദേഹത്തിനെ പോയി ആൾക്കാർ പോയി കണ്ടുപിടിക്കും, അല്ലെങ്കിൽ പോലീസുകാർ പോയി അദ്ദേഹത്തെ തെരഞ്ഞു പിടിച്ച് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം വന്ന് അപ്പൊ പറയും. അപ്പം ആ പുള്ളിക്കാരൻ കേസ് കൊടുക്കണോ വേണ്ട എന്നുള്ള കാര്യം അന്നേരം തീരുമാനിക്കും. അല്ലാതെ ഏതോ ഒരു വ്യക്തിയുടെ ഏതോ ഒരു പാവം പിടിച്ചവനാ, അദ്ദേഹത്തിന്റെ ചിലപ്പം മറ്റേ കീപാഡ് ഫോണായിരിക്കും ഉള്ളത്. എന്റെ അച്ഛൻ്റെ കയ്യിൽ ഇപ്പോഴും ആ കീപാഡ് ഫോണാണ് ഉള്ളത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിനൊന്നും മറ്റേ വലിയ ടച്ച് ഫോൺ മേടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും വലിയ രീതിയിൽ അത് ഉപയോഗിക്കാൻ അറിയത്തില്ല. അത് അങ്ങനെയുള്ള എത്രയോ അച്ഛന്മാരുണ്ട് ഇല്ലേ? അവർക്കൊന്നും ഈ സംഭവം നടക്കുന്നത് പോലും അറിയത്തില്ല. അവർ കൂലിപ്പണിയും കാര്യമായിട്ട് നടക്കുന്ന ആൾക്കാരായിരിക്കും. അവർക്കൊന്നും അറിയത്ത് പോലും ഇല്ലായിരിക്കും ഇങ്ങനെ ഇങ്ങനെ സംഭവങ്ങൾ സോഷ്യൽ മീഡിയ നടക്കുന്നുണ്ടെന്ന്. അന്നേരമാണ് ഈ പുള്ളിക്കാരി പറയുന്നത് എന്തുകൊണ്ട് അദ്ദേഹം വന്നില്ല വന്നില്ല എന്ന് ചോദിക്കുന്നത്. കഷ്ടം.
നിങ്ങൾ എന്നെ പിഴയെന്ന് വിളിച്ചല്ലേ? ഒരു കാര്യം ആലോചിച്ച് നോക്ക്, നാളെ എന്നെ പോലൊരുത്തി റീച്ചിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പരിചയക്കാരെയും ഇതുപോലെ എന്തെങ്കിലും ചെയ്തെന്ന് വെച്ചോ, അവർ നിരപരാധിയാണെന്നുണ്ടെങ്കിൽ അവർ കേസിന്
അപ്പൊ പുള്ളിക്കാരിക്ക് തന്നെ അറിയാം എന്നെ പോലെ ഒരുത്തൻ റീച്ചിന് വേണ്ടി ചെയ്തതാണെന്ന്. കൊള്ളാം എന്തായാലും.
പോകുമോ ഇല്ലയോ ആലോചിച്ച് നോക്ക്. അപ്പം അയാൾ എന്തായിരിക്കും പുറത്തു വരാത്തതെന്ന്. റിയാക്ഷൻ വീഡിയോ ഇട്ട് ഇൻസ്റ്റാഗ്രാം ഗുരുക്കളോട് എനിക്ക് ഡിഫമേഷൻ കേസ് ഫയൽ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ട്, എനിക്ക് പക്ഷേ അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, എൻ്റെ കയ്യിൽ പൈസയുമില്ല. നിങ്ങൾ എന്തായാലും ഇൻസ്റ്റാഗ്രാം യൂണിവേഴ്സിറ്റിയിലെ വലിയ വലിയ ആൾക്കാരില്ലേ, പറ്റുമെന്നുണ്ടെങ്കിൽ റിയൽ വേൾഡിൽ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യും. ഇത്
ഡി ഇൻഫർമേഷൻ കേസിന് അവർ ഫയൽ ചെയ്യും, അത് ചേച്ചിയുടെ അടുത്ത് എത്തും. അപ്പൊ അതിനെ സഹായിക്കേണ്ടവരൊക്കെ സഹായിക്കും. ആ സഹായിക്കുന്നതോടൊപ്പം തന്നെ ചേച്ചി ചെയ്യേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്, ആ വ്യക്തിയുടെ മുഖം ഒന്ന് പബ്ലിക്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവുമല്ലോ നിങ്ങളോട് തെറ്റ് ചെയ്തിട്ടുള്ള വ്യക്തിയാണെന്ന് പൊതുസമൂഹം ഒന്ന് മനസ്സിലാക്കട്ടെ. അത് മാത്രമല്ല അദ്ദേഹത്തിന്റെ അടുത്ത് ഈ വീഡിയോ ഒന്ന് ചെല്ലട്ടെ. അദ്ദേഹത്തിന്റെ മുഖം ബ്ലർ ചെയ്യാതെ വെച്ചാലല്ലേ അദ്ദേഹം ആരാണെന്ന് അവരുടെ നാട്ടുകാർക്കെങ്കിലും തിരിച്ചറിയാൻ പറ്റൂ, അല്ലെങ്കിൽ ഈ പോലീസിന് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ബ്ലർ ചെയ്ത് വെച്ചിട്ട് എന്തുകൊണ്ട് അദ്ദേഹം വന്നില്ല എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഈ പറയുന്ന നാട്ടുപ്രദേശത്ത് കൂലിപ്പണിയോ അങ്ങനെ വല്ലതും ചെയ്യുന്ന ആളായിരിക്കും. അദ്ദേഹത്തിന്റെ ചിലപ്പോൾ കീപാഡ് ഫോണൊക്കെ ആയിരിക്കും. അദ്ദേഹം ചിലപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നും നോക്കാത്ത വ്യക്തികളായിരിക്കും. അങ്ങനെയുള്ള വ്യക്തികളെ കുറിച്ച് ഇങ്ങനെയുള്ള പരാമർശം പറഞ്ഞു കഴിഞ്ഞാൽ അവരെങ്ങനെ അറിയാനാണ്? അതുകൊണ്ട് എന്താ പൊന്ന ചേച്ചി ഈ കാര്യങ്ങളൊക്കെ ചെയ്യ്, എന്നിട്ട് വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഇരുന്നു കൊണ്ട് പിന്നെയും പിന്നെയും അങ്ങോട്ട് എന്താ പറയാ അങ്ങോട്ട് വെല്ലുവിളിക്ക്. എന്തായാലും വാക്കുകൾക്ക് വലിയ അഹങ്കാരം മൂത്ത സംസാരമാണെന്ന് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ചേച്ചി കാണിച്ചത് പോക്രിത്തരം തന്നെയാണ്, ചെറ്റത്തരം തന്നെയാണ്. ആർക്കെങ്കിലും എവിടെയെങ്കിലും സ്ത്രീകൾക്ക് ഇതുപോലെ അനുഭവം ഉണ്ടായിട്ട് അവർ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നത് കണ്ടിട്ട് ഫേക്കായിട്ടൊരെണ്ണം ക്രിയേറ്റ് ചെയ്ത് അത് വെച്ച് വൈറലാകാനായിട്ട് ശ്രമിച്ച നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നും നല്ല തിരിച്ചടി കിട്ടിയ സമയത്ത് നിങ്ങൾ ന്യായീകരണം കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഈ ന്യായീകരണം ഒന്നും പൊതുജനങ്ങളുടെ മുമ്പിൽ നടക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.